ലോകത്തെവിടെയുമുള്ള മലയാളിക്ക് അഭിമാനത്തോടെ നമ്മുടെ സംസ്ഥാനം കേരളമാണ് എന്ന് പറയാൻ സാധിക്കുന്ന നിലയിലേക്കുള്ള ഒരു പ്രഖ്യാപനം കേരളത്തിന്റെ മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയത്. ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാനം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി മാറിയിരിക്കുന്നു, അത് നമ്മുടെ കേരളമാണ് എന്ന് വളരെ അഭിമാനത്തോടു കൂടി നമുക്കൊക്കെ പറയാൻ പറ്റുന്ന കാര്യമാണ്. ഒരു സ്വിച്ച് ഇട്ടപ്പോൾ ബൾബ് കത്തുന്നത് പോലെ പെട്ടെന്ന് നേടിയെടുത്തതല്ല അത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് ഇരുപതിന് ഈ സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ വന്നു. സത്യപ്രതിജ്ഞ ചടങ്ങിന്റെ തന്നെ പ്രത്യേകത, കോവിഡ് ആയതുകൊണ്ട് പരിമിതമായിട്ടാണ് ആളുകൾ പങ്കെടുത്തത്. ഞങ്ങളൊക്കെ തന്നെ മാസ്ക് ധരിച്ചാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. സത്യപ്രതിജ്ഞ മാസ്ക് ധരിച്ച് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇനി അത് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് കരുതുകയാണ്. ആ സത്യപ്രതിജ്ഞാ ചടങ്ങ് കഴിഞ്ഞ ഉടനെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു, ഇന്ത്യയിൽ അതിദരിദ്രർ ഏറ്റവും കുറവുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണെങ്കിലും ഒരു വീട് പോലും അതിദരിദ്ര പട്ടികയിൽ പെടാൻ വേണ്ടി പാടില്ല. അതിന് നമ്മൾ വലിയ ശ്രമം നടത്തണം. അതിന്റെ ഭാഗമായി സർവേകൾ നടത്തി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ച് മുന്നോട്ട് പോയി. കേരളത്തിന്റെ മുഖ്യമന്ത്രി മുതൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ വരെയുള്ള ജനപ്രതിനിധികൾ ഇടപെട്ടു. വിവിധ വകുപ്പുകൾ, ഫിഷറീസ് വകുപ്പ്, ആരോഗ്യ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പിനോടൊപ്പം സഹകരണ വകുപ്പ് എല്ലാം ചേർന്നുകൊണ്ട് ഈ പ്രവർത്തനം നടത്തി. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ അതിദാരിദ്ര്യ പട്ടികയിലുണ്ട് എന്ന് സർവേയിലൂടെ കണ്ടെത്തി. പലർക്കും പല പ്രശ്നങ്ങളാണ് ഈ പട്ടികയിൽ വരുന്നതിന്റെ കാരണം. ചിലർക്ക് വീടില്ല, ചിലർക്ക് ഭക്ഷണം കിട്ടുന്നില്ല, ചിലർക്ക് വരുമാനമില്ല, തൊഴിലിന്റെ ആവശ്യമുണ്ട്. ഇവയെ വേർതിരിച്ച് ഓരോ ആവശ്യങ്ങളെയും എങ്ങനെ പരിഹരിച്ച് മുന്നോട്ട് പോകണമെന്നുള്ള കൃത്യമായ പദ്ധതി സംസ്ഥാന സർക്കാർ എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ച് മുന്നോട്ട് വെക്കുകയും തുടർച്ചയായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി കേരളം മാറിയത്. ഇതെല്ലാവരും ചേർന്ന് നടത്തിയ ഇടപെടലാണ്. ഈ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ കൃത്യമായ മാനദണ്ഡ പ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിലോ ഏതെങ്കിലും മറ്റ് സംഘടനകളിലോ പ്രവർത്തിക്കുന്നതല്ല മാനദണ്ഡം എന്നുള്ളത് നമുക്കറിയാം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇടപെട്ടുകൊണ്ടാണ് ഇത് പരിഹരിച്ചത്. ആ പരിഹരിക്കൽ കേരളത്തിന്റെ ആകെയുള്ള അധ്വാനമാണ്, കേരളത്തിന്റെ കൂട്ടായ്മയുടെ വിജയമാണ്. അതുകൊണ്ടാണ് ലോകരാജ്യങ്ങൾ പോലും അതിദാരിദ്ര്യമുക്തമായ സംസ്ഥാനമായി കേരളം മാറിയതിന് അഭിനന്ദിച്ചിട്ടുള്ളത്.